ഇപ്പോൾ അവർ സന്തോഷത്തിലിരിക്കുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് അവർ ദേഷ്യത്തിലേക്ക് മാറും. ഇവരോട് കാര്യങ്ങൾ പറയാൻ പോലും പല ആളുകൾക്കും മടിയാണ്. ഇവരെല്ലാം ഇമോഷണൽ ക്രീച്ചേഴ്സ് ആണെന്നാണ് പറയാറുള്ളത്. പലപ്പോഴും ചില ആളുകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് മറ്റുള്ളവർക്കറിയില്ല. അതുമാത്രമല്ല, അവൻ്റെ അല്ലെങ്കിൽ അവളുടെ മൂഡ് എങ്ങനെയാണ് എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും അവൻ പെരുമാറുന്നത്. സോ അതുകൊണ്ട് ഇവരോട് കാര്യങ്ങൾ പറയാൻ പോലും പല ആളുകൾക്കും മടിയാണ്. കാരണം എന്താണ് ഇവരുടെ റെസ്പോൺസ് എന്ന് അറിയാത്തതുകൊണ്ട്. ഇവരുടെ മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വേഗത്തിലും പ്രവചനാതീതവുമാണ്. അത് വിവിധ ജീവിത സാഹചര്യങ്ങളിൽ സ്വന്തം ജീവിതത്തെ തടസ്സപ്പെടുത്തിയേക്കാം. ചിലപ്പോൾ ഇത് മാനസിക ആരോഗ്യ പ്രശ്നങ്ങളുടെ ഒരു ലക്ഷണമായിരിക്കും. ചെറുപ്പക്കാർക്കും പുരുഷന്മാരിലും സ്ത്രീകളിലും എല്ലാം മൂഡ് സ്വിങ്സ് ധാരാളമാണ്. സാധാരണ ജീവിത സംഭവങ്ങൾ പോലും ഇവരിൽ വലിയ മൂഡ് സ്വിങ്സ് ഉണ്ടാക്കിയേക്കാം. എന്ന് പറഞ്ഞാൽ നമുക്കിത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ സാധിക്കണം. ചിലരിൽ, എല്ലാ മനുഷ്യരിലും മൂഡ് സ്വിങ്സ് ഉണ്ട്. എന്നാൽ ചില മനുഷ്യർക്ക് ഇത് അടിക്കടി, അതായത് ഇപ്പോൾ അവർ സന്തോഷത്തിലിരിക്കുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് അവർ ദേഷ്യത്തിലേക്ക് മാറും. അവിടുന്ന് വളരെ പെട്ടെന്ന് അട്ടഹസിക്കുന്നത് കാണും. അങ്ങനെയുള്ള മൂഡ് സ്വിങ്സ്, അതാണ് നമ്മളിവിടെ അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് സുസ്ഥിരമായ ഒരു മാനസിക അവസ്ഥയുള്ളവരാക്കി ഇവരെ മാറ്റാനും അവരുടെ ജീവിതം മികച്ചതാക്കുവാനും തീർച്ചയായിട്ടും പ്രൊഫഷണൽസിൻ്റെ സഹായം കൂടിയേ തീരൂ. മൂഡ് സ്വിങ്സ് അത് എല്ലാവർക്കും ഉള്ളതാണ്, പക്ഷേ അതും അധികമായാൽ വിഷമാണ്.